സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും സ്കോർ ചെയ്തിരിക്കുകയാണ്. അതെ, 2016-ലും 2021-ലും സംസ്ഥാന മുഖ്യമന്ത്രിയായി pinarayi vijayan ജനങ്ങൾ ഇരുകൈയും നീട്ടി തെരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ ആർജവം കൊണ്ട് തന്നെയാണ്. ഏത് പ്രതിസന്ധിയെയും കൂസലില്ലാതെ നേരിടാനുള്ള അദ്ദേഹത്തിന്റെ ശക്തിയായി അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മികവിനെയാണ് ആളുകൾ അംഗീകരിച്ചത്. അതിനെക്കുറിച്ച് VD SATHEESAN വെറുതെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. K SUDHAKARAN ഒന്നും ഏഴയലത്ത് പോലും ഇതുപോലെ ചിന്തിക്കാൻ കഴിയില്ല. ഉത്തരവാദിത്തം എന്താണ് എന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ് K SUDHAKARAN. Kannur parliament അംഗമായിട്ട് പോലും കണ്ണൂരിന് വേണ്ടി ഒരു വികസന പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിയാത്ത വ്യക്തി. അതിൽ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞ് സ്വയം ജനങ്ങളുടെ മുമ്പിൽ ഞാനൊരു പരാജയമാണെന്ന് പറഞ്ഞാൽ ഉടനെ ആളുകൾ അടുത്ത തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യും എന്നൊക്കെയായിരിക്കും വിചാരം. ജനങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇവിടെ കോൺഗ്രസിനെ, അതായത് മരവാഴകളെ ജയിപ്പിച്ചു വിടുന്നതിന് ഭേദം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജയിപ്പിച്ചു വിടുന്നതാണെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അത് K SUDHAKARAN ഉം VD സതീശനും നന്നായി വായിച്ചു കഴിഞ്ഞിരിക്കുന്നു ജനമനസ്സുകളിൽ നിന്ന് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നവകേരള സദസ്സിൽ, അതും എറണാകുളം ജില്ലയിൽ പോലും വൻ പങ്കാളിത്തം ഉണ്ടായത്. എല്ലാ മേഖലകളിലും, എല്ലാ പൊതുമേഖലകളിലും വലിയ രീതിയിലുള്ള സ്വാധീനം അത് ഊട്ടി ഉറപ്പിക്കാൻ തന്നെയാണ് നവകേരള സദസ്സുമായി pinarayi vijayan മുന്നോട്ട് പോയത്. അതിനെ ഹാലിളകി കരിങ്കൊടി കാണിച്ച് പേടിപ്പിക്കുകയും ആ വിഷയത്തിൽ വലിയ തോതിൽ അക്രമാസക്തമാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്ത യൂത്ത് കോൺഗ്രസും KSU പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇനി അങ്ങോട്ട് പ്രവർത്തിക്കാൻ പോകുന്നതെന്നും നിങ്ങൾ എന്തൊക്കെ രീതിയിലായിരിക്കും ഇടതുമുന്നണിയെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും എല്ലാവർക്കും ഏവർക്കും അറിയാം. ഒരു വശത്ത് ഇന്ത്യ മുന്നണിയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താൻ ഖാർഗെ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ഇടതുപക്ഷത്തിന് മുഖ്യ പങ്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയം K SUDHAKARAN ന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നതെങ്കിൽ തീർച്ചയായും അത് കാവി രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. BJPക്ക് സീറ്റുകൾ തുറന്നു കൊടുക്കാനാണ് നിങ്ങളുടെ പ്രവർത്തനം. നിങ്ങൾക്കല്പം സീറ്റ് കുറഞ്ഞാലും വേണ്ടില്ല, CPIMോ CPIയോ അതെന്തിനു പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും ഇവിടെ ഒരു ലോക്സഭാ സീറ്റ് പോലും ജയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കളികളാണ് നിങ്ങൾ കളിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തീവ്രമായ പരിശ്രമമാണ് നിങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നത്. അത് പക്ഷേ വിജയിക്കില്ല എന്ന് മാത്രമല്ല, സാക്ഷര KERALAM, ഈ നവകേരളം അതിനെ പുറംതിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. എല്ലാ രീതിയിലും അതിനെ തള്ളിക്കളയുകയും ഒരു രീതിയിലും അതിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മിസ്റ്റർ VD സതീശനും മിസ്റ്റർ K SUDHAKARANും ഓലപ്പാമ്പ് കാണിച്ച് ഇവിടെ ഉള്ള ഭരണത്തിനെ ഇല്ലാതാക്കി കളയാമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, സംഘരാഷ്ട്രീയം കൃത്യമായി പയറ്റി നോക്കാൻ വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കാര്യം ആമുഖമായി തന്നെ പറഞ്ഞോട്ടെ, ഇതൊന്നും ഈ കേരളത്തിൽ ചെലവാകുകയില്ല, ചെലവാക്കാൻ സംസ്ഥാന സർക്കാർ ഒട്ടും അനുവദിക്കുകയുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.